നാല് ലിറ്റർ വെളിച്ചെണ്ണ ഒരു കുടുംബത്തിന് ഇന്ന് മുതൽ ഒരു കാർഡിന് ഒരു കാർഡിന് രണ്ട് ലിറ്റർ അവർക്ക് അർഹതപ്പെട്ടത് അടുത്ത മാസത്തെ അഡ്വാൻസായിട്ട് വാങ്ങിക്കാൻ രണ്ട് ലിറ്റർ, അങ്ങനെ മുന്നൂറ്റി ഒൻപത് രൂപ നിരക്കിൽ വാങ്ങിക്കാനുള്ള അവസരം ലഭിക്കുക. കഴിഞ്ഞ ഓണക്കാലത്ത് വെളിച്ചെണ്ണ ഇതുപോലെ അഞ്ഞൂറ് ഗ്രാം വെളിച്ചെണ്ണ കൊടുത്തിരുന്ന സ്ഥാനത്ത് ഒരു ലിറ്ററായി രണ്ട് ലിറ്ററായി മാറ്റിയപ്പോൾ വലിയ ആശ്വാസം ആളുകൾക്കുണ്ടാക്കാൻ കഴിഞ്ഞു. അത് പ്രയോജനപ്പെടുത്തണം കഴിയണമെന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ. ഇരുന്നൂറ്റി എൺപത് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് ഓഫറുണ്ട്. ഇരുന്നൂറ്റി എൺപത് ഉൽപ്പന്നങ്ങൾക്ക് ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നൽകിയിരുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് നിലവിലുള്ള വിലയിൽ നിന്ന് വീണ്ടും സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് മൂന്ന് രൂപ രണ്ട് രൂപ വീതം വീണ്ടും കുറച്ചിട്ടുണ്ട്. മാർക്കറ്റിലെ വില വർധനവിനനുസരിച്ച് ചെറിയ വ്യത്യാസം ചില സമയത്ത് വരുത്തിയിട്ടുണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ വില കുറച്ച് കൊടുക്കാനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. മുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ നിരക്കിലാണ് നോൺ സബ്സിഡി വെളിച്ചെണ്ണ കൊടുത്തിരുന്നത്. ഇന്ന് മുതൽ മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഇരുപത് രൂപ കുറച്ച് നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾ രണ്ട് ലിറ്റർ അതും രണ്ട് ലിറ്റർ വാങ്ങിക്കാം. അപ്പോൾ ഈ രീതിയിൽ വെളിച്ചെണ്ണ തന്നെ നമുക്ക് മാർക്കറ്റിൽ വില വർദ്ധിക്കാതിരിക്കാൻ ഫലപ്രദമായ ശ്രദ്ധ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തി. അര ലിറ്ററാണ് സബ്സിഡി ഉണ്ടായിരുന്നത്. അത് ഓണത്തിൻ്റെ സമയത്ത് ഒരു ലിറ്ററാക്കി, ഓണദിനങ്ങൾ വന്നപ്പോൾ നമ്മൾ രണ്ട് ലിറ്ററാക്കി. ഇപ്പോൾ നമുക്ക് ക്രിസ്മസ് പ്രമാണിച്ച് രണ്ട് ലിറ്റർ ആ സൗകര്യമുണ്ട്. കൂടാതെ അടുത്ത മാസത്തത് അഡ്വാൻസായിട്ട് വാങ്ങേണ്ടുന്ന ഒരിടത്തരം കുടുംബത്തിന് കൂടുതൽ വെളിച്ചെണ്ണ ഉപയോഗമുണ്ടെങ്കിൽ അവർക്ക് പരമാവധി വില കുറച്ച് വാങ്ങിക്കാനുള്ള സൗകര്യം കൊടുക്കുന്നു. അറുന്നൂറ്റി അറുപത്തേഴ് രൂപ വിലയുള്ള പന്ത്രണ്ട് ഉൽപ്പന്നങ്ങളുടെ കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. അതുകൂടാതെ അരി നമുക്ക് ഇരുപത് കിലോ ഒരു കാർഡിന് ഇരുപത് കിലോ സബ്സിഡിയായി വാങ്ങിക്കാനുള്ള അരി ഉൽപ്പന്നം ഒരിനമല്ല രണ്ടോ മൂന്നോ ഇനം ചേർത്ത് ഇരുപത് കിലോ ഇരുപത്തഞ്ച് രൂപ നിരക്കിൽ വാങ്ങാൻ കഴിയുന്ന സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കുടുംബത്തെ സംബന്ധിച്ച് പൊതുവിതരണ കേന്ദ്രങ്ങളിലൂടെ ലഭിക്കുന്ന അരിക്ക് പുറമെയാണത്. പൊതുവിതരണ കേന്ദ്രങ്ങൾ നമ്മൾ പത്ത് കിലോ വെള്ളക്കാർഡിന് ഇത്തവണ അനുവദിച്ചിട്ടുണ്ട്. അത് ക്രിസ്മസ് പ്രമാണിച്ച് ഓണത്തിന് കൊടുത്തതുപോലെ പത്ത് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഇരുപത് കിലോ ഈ ഇനത്തിൽ വാങ്ങാം. ഇത് കൂടാതെ മട്ട അരി, പാലക്കാട് മട്ട അരി അൻപത് രൂപയ്ക്ക് നോൺ സബ്സിഡിയായി ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് വില കുറച്ച് കൊടുക്കുക. ഇത് നന്നായി ആളുകൾ പ്രയോജനപ്പെടുത്തിയാൽ വിലക്കയറ്റത്തിൻ്റെ ഭീതിയിൽ നിന്ന് കുറച്ച് ആശ്വാസം പകരാൻ കഴിയും എന്നുള്ള നല്ല വിശ്വാസമാണ് എനിക്ക് പങ്കുവയ്ക്കാൻ.